براءة من الله ورسوله إلى الذين عاهدتم من المشركين.
നിങ്ങളുമായി കരാറിലേർപ്പെട്ടിട്ടുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികളോട് അള്ളാഹുവിന്റെയും അവന്റെ ദൂതന്റെയും ഭാഗത്തു നിന്നുള്ള വിമുക്തി പ്രഖ്യാപനമാണിത്. ആമുഖത്തിൽ പറഞ്ഞതുപോലെ 36-ാം സൂക്തം വരെയുള്ള ഈ പ്രഭാഷണം ഹിജ്റ 9-ാം വർഷത്തിലാണ് അവതരിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഹജ്ജിന്റെ അമീറായി നിയോഗിച്ചയച്ച സന്ദർഭത്തിലായിരുന്നു ഇത്. ഇത് അവതരിക്കുമ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞതിനാൽ ഹജ്ജ് സമ്മേളനത്തിൽ കേൾപ്പിക്കാനായി അത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കണമെന്ന് സ്വഹാബിമാർ തിരുമേനിയോട് അപേക്ഷിച്ചു. ഈ പ്രധാന പ്രശ്നം സംബന്ധിച്ച പ്രഖ്യാപനം എന്റെ കുടുംബത്തിലെ ഒരാൾ തന്നെ നിർവഹിക്കേണ്ടതാണെന്ന് തിരുമേനി അരുൾ ചെയ്തു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിനെ അതിന് ചുമതലപ്പെടുത്തി. പ്രസ്തുത പ്രഖ്യാപനം കേൾപ്പിക്കുന്നതോടൊപ്പം 4 കാര്യങ്ങൾ കൂടി വിളംബരപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. 1. ഇസ്ലാമിനെ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന ആരും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. 2. ഈ വർഷത്തിനു ശേഷം ബഹുദൈവ വിശ്വാസികളാരും ഹജ്ജിനു വരാൻ പാടില്ല. 3. നഗ്നരായി ദൈവഭവനത്തെ ത്വവാഫ് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. 4. ദൈവദൂതനുമായി ഉടമ്പടി നിലവിലിരിക്കുന്നവരോട് അഥവാ കരാർ ലംഘിച്ചിട്ടില്ലാത്തവരോട് കാലാവധി വരെ കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നതാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുന്നത് പ്രയോജനപ്രദമായിരിക്കും. മക്ക വിജയത്തിന് ശേഷം ഇസ്ലാമിക കാലത്തെ പ്രഥമ ഹജ്ജ് ഹിജ്റ 8-ാം വർഷത്തിൽ പഴയ സമ്പ്രദായത്തിലാണ് നടന്നത്. ഹിജ്റ 9-ാം വർഷത്തിൽ രണ്ടാമത്തെ ഹജ്ജ് മുസ്ലിങ്ങൾ അവരുടെ സമ്പ്രദായപ്രകാരവും മുശ്രിക്കുകൾ അവരുടെ സമ്പ്രദായപ്രകാരവും നിർവഹിച്ചു. മൂന്നാമത്തെ ഹജ്ജ് ഹിജ്റ 10-ാം വർഷത്തിൽ ശുദ്ധ ഇസ്ലാമിക സമ്പ്രദായത്തിലാണ് നിർവഹിക്കപ്പെട്ടത്. ഹജ്ജത്തുൽ വിദാ എന്ന പേരിൽ അറിയപ്പെട്ട ഹജ്ജാണത്. നബി തിരുമേനി ആദ്യത്തെ 2 വർഷം ഹജ്ജിന് പോയില്ല. ഷിർക്ക് പൂർണ്ണമായി തുടച്ചു മാറ്റപ്പെട്ട ശേഷം മൂന്നാം വർഷമാണ് അവിടുന്ന് ഹജ്ജ് നിർവഹിച്ചത്. ഏതെങ്കിലും ഒരു ജനത നിങ്ങളോട് കരാർ ലംഘനവും രാജ്യദ്രോഹവും കാണിക്കുമെന്ന് ആശങ്കിക്കുമ്പോൾ അവരുമായുള്ള കരാർ പരസ്യമായി റദ്ദാക്കേണ്ടതാണെന്ന് സൂറ അൽ അൻഫാൽ സൂക്തം 58 പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നിങ്ങളുമായി ഞങ്ങൾക്ക് ഒരു ഉടമ്പടിയും നിലവിലില്ലെന്ന് തുറന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്നും അത് ആഹ്വാനം ചെയ്യുന്നു. ഇങ്ങനെ പരസ്യ പ്രഖ്യാപനം കൂടാതെ കരാറിലേർപ്പെട്ടിരിക്കുന്ന ഒരു ജനതയ്ക്കെതിരെ യുദ്ധ നടപടികൾ ആരംഭിക്കുന്നത് വഞ്ചനാപരമാണ്. കരാർ നിലവിലിരിക്കെ ഇസ്ലാമിനെതിരിൽ നിരന്തരം ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയും സന്ദർഭം കിട്ടുമ്പോഴൊക്കെ കരാർ വ്യവസ്ഥ വലിച്ചെറിഞ്ഞ് ശത്രുക്കളായി മാറുകയും ചെയ്തിരുന്ന ഗോത്രങ്ങളുണ്ടല്ലോ, അവരുമായുള്ള ഉടമ്പടി ദുർബലപ്പെടുത്തി ഇവിടെ പൊതുവിളംബരം നൽകപ്പെട്ടിരിക്കുന്നത് ഈ ധാർമ്മിക പെരുമാറ്റച്ചട്ടമനുസരിച്ചാണ്. ബനു കിനാനയും ബനു സംറയും മറ്റേതാനും ഗോത്രങ്ങളും ഒഴിച്ച് ഷിർക്കിൽ നിലനിന്നിരുന്ന എല്ലാ ഗോത്രങ്ങൾക്കും ഇത് ബാധകമായിരുന്നു.
ഈ വിമുക്തി പ്രഖ്യാപനത്തോടെ അറേബ്യയിൽ ഷിർക്കും മുശ്രിക്കുകളും ഫലത്തിൽ നിയമവിരുദ്ധമായി തീർന്നു. രാജ്യത്തൊരിടത്തും അവർക്ക് ഒരഭയസ്ഥാനമുണ്ടായില്ല. കാരണം നാടിന്റെ ബഹുഭൂരിഭാഗവും ഇസ്ലാമിന് അധീനമായി കഴിഞ്ഞിരുന്നു. റോമയുടെയോ പേർഷ്യയുടെയോ ഭാഗത്തുനിന്ന് ഇസ്ലാമിക രാഷ്ട്രത്തിന് അപകട ഭീഷണി നേരിടുകയോ നബി തിരുമേനിയുടെ ദേഹവിയോഗം സംഭവിക്കുകയോ ആണെങ്കിൽ കരാർ ലംഘിച്ച് രാജ്യത്ത് ആഭ്യന്തരയുദ്ധം നടത്താൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു അവർ. എന്നാൽ കാത്തിരുന്ന കാലം വരും മുമ്പേ അള്ളാഹുവും റസൂലും അവരുടെ പ്ലാൻ തകിടം മറിച്ചു കളഞ്ഞു. വിമുക്തി പ്രഖ്യാപനത്തെ തുടർന്ന് മൂന്നിലൊരു കാര്യമേ അവരുടെ മുന്നിൽ അവശേഷിച്ചുള്ളൂ: യുദ്ധത്തിനൊരുങ്ങുക. അതായത് ഇസ്ലാമിക ശക്തിയുമായി ഏറ്റുമുട്ടി ഭൂമുഖത്തുനിന്ന് അപ്രത്യക്ഷമാവുക, അല്ലെങ്കിൽ രാജ്യം വിട്ടുപോവുക, അതുമല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കുക. അതായത് തങ്ങളെയും തങ്ങളുടെ പ്രദേശത്തെയും രാജ്യത്തിന്റെ ഭൂരിഭാഗത്തും നിലവിലിരിക്കുന്ന ഭരണ സംവിധാനത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക. ഈ സംഭവം കഴിഞ്ഞ് 1.5 വർഷത്തിനു ശേഷം നബി തിരുമേനിയുടെ ദേഹവിയോഗത്തോടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ മതപരിത്യാഗം വ്യാപകമാകാൻ തുടങ്ങി. നവനിർമ്മിതമായ ഇസ്ലാമിക സൗധത്തെ പെട്ടെന്ന് പിടിച്ചുകുലുക്കിയ ഈ ദുരന്തം മുമ്പിൽ വെച്ച് ചിന്തിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ച മഹത്തായ നയത്തിലടങ്ങിയ ബുദ്ധിവൈഭവം ബോധ്യമാവുക. ഹിജ്റ 9-ാം ആണ്ടിലെ വിമുക്തി പ്രഖ്യാപനത്തിലൂടെ ഷിർക്കിന്റെ സംഘടിത ശക്തി അവസാനിപ്പിക്കുകയും രാജ്യത്തൊന്നാകെ ഇസ്ലാമിന്റെ വ്യവസ്ഥാപിതമായ ഭരണമേധാവിത്വം ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നുവല്ലോ. ഖിലാഫത്ത് ആരംഭത്തിൽ പ്രത്യക്ഷപ്പെട്ട മതപരിത്യാഗം എന്ന ദുരന്തത്തെക്കാൾ പതിന്മടങ്ങ് ശക്തിയിൽ രാജ്യദ്രോഹവും ആഭ്യന്തരയുദ്ധവും പൊട്ടിപ്പുറപ്പെടാതിരിക്കാനുള്ള കാരണം അതായിരുന്നു.
فسيحوا في الأرض 4 أشهر واعلموا أنكم غير معجز الله وأن الله مخزي الكافرين.
ഇനി നിങ്ങൾ രാജ്യത്ത് 4 മാസം ഇഷ്ടാനുസാരം സഞ്ചരിച്ചുകൊള്ളുക. അറിഞ്ഞിരിക്കുക, നിങ്ങൾ അള്ളാഹുവിനെ തോൽപ്പിക്കുന്നവരല്ല. അള്ളാഹു സത്യനിഷേധികളെ നിന്ദ്യമായി പരാജയപ്പെടുത്തുന്നവനാകുന്നു. ഹിജ്റ 9 ദുൽഹജ്ജ് 10-ാം തീയതിയാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. അന്നു മുതൽ ഹിജ്റ 10 തൊട്ട് റബിയുൽ ആഖിർ 10 വരെ 4 മാസം തങ്ങളുടെ നയനിലപാടിനെക്കുറിച്ച് നല്ലവണ്ണം ചിന്തിക്കാൻ അവർക്ക് അവധി നൽകപ്പെട്ടു. യുദ്ധത്തിനാണ് ഭാവമെങ്കിൽ അതിന് തയ്യാറാവുക. രാജ്യം വിട്ടു പോവാനാണ് ഇഷ്ടമെങ്കിൽ അഭയസങ്കേതം കണ്ടെത്തുക. അഥവാ ഇസ്ലാം സ്വീകരിക്കുന്നുവെങ്കിൽ നല്ല പോലെ ചിന്തിച്ചുറച്ച് സ്വീകരിക്കുക.
وأذان من الله ورسوله إلى الناس يوم الحج الأكبر أن الله بريء من المشركين ورسوله، فإن تبتم فهو خير لكم، وإن توليتم فاعلموا أنكم غير معجز الله، وبشر الذين كفروا بعذاب أليم.
അള്ളാഹുവിൽ നിന്നും അവന്റെ ദൂതനിൽ നിന്നും സകല ജനങ്ങൾക്കുമായി മഹാഹജ്ജ് ദിനത്തിലുള്ള പൊതുവിളംബരമാണിത്. എന്തെന്നാൽ അള്ളാഹു ബഹുദൈവ വിശ്വാസികളോടുള്ള ബാധ്യതയിൽ നിന്ന് ഒഴിവായിരിക്കുന്നു. അവന്റെ ദൂതനും മുക്തനായിരിക്കുന്നു. നിങ്ങൾ പശ്ചാത്തപിക്കുന്നുവെങ്കിൽ അതിന്റെ ഗുണം നിങ്ങൾക്കു തന്നെ. പിന്തിരിയുകയാണെങ്കിൽ നന്നായി അറിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല. പ്രവാചകരെ, നിഷേധികളെ കഠിന ശിക്ഷയുടെ സുവാർത്ത അറിയിച്ചുകൊള്ളുക. അതായത് യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ദുൽഹജ്ജ് 10-ാം ദിവസം ഹജ്ജത്തുൽ വിദാഇലെ പ്രസംഗമധ്യേ ഇതേത് ദിവസമാണെന്ന് തിരുമേനി സദസ്യരോട് ചോദിച്ചതായും നഹർ ദിവസമെന്ന് അവർ മറുപടി പറഞ്ഞതായും അപ്പോൾ ഹാദാ യൗമിൽ ഹജ്ജുൽ അക്ബർ, അതായത് വലിയ ഹജ്ജ് ദിനമാണിത് എന്ന് അവിടുന്ന് പറഞ്ഞതായും ഹദീസിൽ വന്നിരിക്കുന്നു. ഹജ്ജുൽ അസ്ഗറിന് വിപരീതമായാണ് ഹജ്ജുൽ അക്ബർ എന്ന പ്രയോഗം. അറബികൾ ഉംറയ്ക്ക് ചെറിയ ഹജ്ജ് എന്ന് പറയുന്നു. ദുൽഹജ്ജിലെ നിശ്ചിത തീയതികളിൽ നിർവഹിക്കപ്പെടുന്ന ഹജ്ജ് കർമ്മത്തിന് വലിയ ഹജ്ജ് എന്നും പറഞ്ഞു വരുന്നു.
إلا الذين عاهدتم من المشركين ثم لم ينقصوكم شيئا ولم يظاهروا عليكم أحدا فأتموا إليهم عهدهم إلى مدتهم، إن الله يحب المتقين.
നിങ്ങളുമായി കരാറിലേർപ്പെടുകയും എന്നിട്ട് ആ കരാർ പാലിക്കുന്നതിൽ വീഴ്ചയൊന്നും ചെയ്യാതിരിക്കുകയും നിങ്ങൾക്കെതിരായി ആരെയും സഹായിക്കാതിരിക്കുകയും ചെയ്ത ബഹുദൈവ വിശ്വാസികളെ ഒഴിച്ച് അങ്ങനെയുള്ളവരോട് നിങ്ങളും കരാറിന്റെ അവധി വരെ അത് പാലിക്കുന്നവരായിരിക്കുക. എന്തുകൊണ്ടെന്നാൽ ധർമ്മനിഷ്ഠയുള്ളവരെയത്രേ അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അതായത് നിങ്ങളോട് കരാർ ലംഘിക്കാത്തവരോട് നിങ്ങൾ കരാർ ലംഘിക്കുന്നത് ദൈവഭക്തിക്കും സൂക്ഷ്മതയ്ക്കും വിരുദ്ധമാണ്. ഏതവസ്ഥയിലും തഖ്വയിൽ നിലകൊള്ളുന്നവരെ മാത്രമേ അള്ളാഹു ഇഷ്ടപ്പെടുകയുള്ളൂ.
فإذا انسلخ الأشهر الحرم فاقتلوا المشركين حيث وجدتموهم وخذوهم واحصروهم واقعدوا لهم كل مرصد، فإن تابوا وأقاموا الصلاة وآتوا الزكاة فخلوا سبيلهم إن الله غفور رحيم.
അതുകൊണ്ട് യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ പിന്നിട്ടാൽ പിന്നെ നിങ്ങളുമായുള്ള കരാർ ലംഘിച്ച് ശത്രുക്കളുടെ ഭാഗം ചേർന്ന ബഹുദൈവ വിശ്വാസികളെ ഹറമിലോ പുറത്തോ എവിടെ കണ്ടാലും വധിച്ചുകൊള്ളുക. അവരെ ബന്ധിക്കുക, ഉപരോധിക്കുക. എല്ലാ മർമ്മസ്ഥലങ്ങളിലും അവർക്കെതിരെ പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും മുറപ്രകാരം നമസ്കാരം അനുഷ്ഠിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്നുവെങ്കിൽ അവരെ വിട്ടേക്കുക. അല്ലാഹു ഏറെ മാപ്പരുളുന്നവനും ദയാപരനുമല്ലോ. യുദ്ധം നിഷിദ്ധമായ മാസങ്ങളെന്നാൽ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളല്ല, മറിച്ച് മുശ്രിക്കുകൾക്ക് അവധി നൽകപ്പെട്ട 4 മാസങ്ങളാണ് വിവക്ഷ. ഈ അവധിക്കാലത്ത് മുശ്രിക്കുകളുടെ നേരെ ആക്രമണം നടത്താൻ മുസ്ലിങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവയെ യുദ്ധനിഷിദ്ധ മാസങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത്. കുഫറും ശിർക്കും ഉപേക്ഷിക്കുന്നതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കുന്നില്ല. അതോടൊപ്പം നമസ്കാരം അനുഷ്ഠിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അതില്ലാതെ ആരും അവിശ്വാസം കൈവെടിഞ്ഞ് ഇസ്ലാം സ്വീകരിച്ചതായി അംഗീകരിക്കപ്പെടുകയില്ല. ഈ സൂക്തമാണ് മതപരിത്യാഗം വ്യാപകമായപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രമാണമാക്കിയത്. നബി തിരുമേനിയുടെ വിയോഗാനന്തരം മതപരിത്യാഗ ഭീഷണി മുഴക്കിയവരിൽ ഒരു വിഭാഗം തങ്ങൾ നമസ്കരിക്കാൻ തയ്യാറാണെന്നും എന്നാൽ സക്കാത്ത് നൽകുകയില്ലെന്നും പറഞ്ഞു. ഈ ആളുകൾക്കെതിരെ വാളെടുക്കാമോ എന്ന കാര്യത്തിൽ സ്വഹാബിമാർ പൊതുവെ സംശയാലുക്കളായിരുന്നു. എന്നാൽ ഈ സൂക്തം ഉദ്ധരിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഷിർക്കിൽ നിന്ന് വിരമിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഇവരെ വിട്ടേക്കാൻ നമ്മോട് ആജ്ഞാപിച്ചിരിക്കുന്നത്. ഈ 3 ഉപാധികളിൽ ഒന്ന് പൂർത്തീകരിക്കാൻ ഒരുക്കമല്ലാത്ത സ്ഥിതിക്ക് നമുക്കവരെ ഒഴിവാക്കാൻ സാധ്യമല്ല.
وإن أحد من المشركين استجارك فأجره حتى يسمع كلام الله ثم أبلغه مأمنه ذلك بأنهم قوم لا يعلمون.
ബഹുദൈവ വിശ്വാസികളിലൊരുവൻ നിന്നോടഭയം തേടി വന്നാൽ ദൈവിക വചനം കേൾക്കാൻ അവന് അഭയം നൽകേണ്ടതാകുന്നു. പിന്നീടവനെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചു കൊടുക്കുക. അവർ അറിവില്ലാത്ത ജനമായതിനാലാണ് ഈ വിധം പ്രവർത്തിക്കേണ്ടത്.
യുദ്ധവേളയിൽ വല്ല ശത്രുവും ഇസ്ലാമിനെ മനസ്സിലാക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ മുസ്ലിങ്ങൾ അയാൾക്ക് അഭയം നൽകണം. തങ്ങളുടെ അടുത്ത് വരാൻ അനുവദിക്കുകയും ഇസ്ലാം മനസ്സിലാക്കി കൊടുക്കുകയും വേണം. എന്നിട്ടയാൾ ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിലും സുരക്ഷിതമായി തന്റെ സങ്കേതത്തിൽ എത്തിച്ചു കൊടുക്കണം. ഇങ്ങനെ അഭയം തേടി ഇസ്ലാമിക രാഷ്ട്രത്തിൽ വരുന്ന ആൾക്ക് കർമ്മശാസ്ത്ര ഭാഷയിൽ മുസ്തഅ്മിൻ എന്ന് പറയുന്നു.
كيف يكون للمشركين عهد عند الله وعند رسوله إلا الذين عاهدتم عند المسجد الحرام، فما استقاموا لكم فاستقيموا لهم، إن الله يحب المتقين.
കരാർ ലംഘകരായ ഈ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും വല്ല കരാറും നിലനിൽക്കുന്നതെങ്ങനെ? മസ്ജിദുൽ ഹറാമിനടുത്ത് വെച്ച് നിങ്ങളുമായി കരാർ ചെയ്തവരോടൊഴിച്ച് അവർ നിങ്ങളോട് നേരാം വണ്ണം വർത്തിക്കുമ്പോൾ നിങ്ങൾ അവരോടും നേരാം വണ്ണം വർത്തിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു നീതിനിഷ്ഠയുള്ളവരെ സ്നേഹിക്കുന്നു.
ഇവിടെ ഒഴിവാക്കിയതായി സൂചിപ്പിക്കുന്നത് ബനു കിനാന, ബനു ഖുസാഅ, ബനു സംറ എന്നീ ഗോത്രങ്ങളെയാണ്.
كيف وإن يظهروا عليكم لا يرقبوا فيكم إلا ولا ذمة، يرضونكم بأفواههم وتأبى قلوبهم وأكثرهم فاسقون.
എന്നാൽ അവരല്ലാത്ത മറ്റു ബഹുദൈവ വിശ്വാസികളോട് വല്ല കരാറും നിലനിൽക്കുന്നതെങ്ങനെയാണ്? നിങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ കുടുംബബന്ധമോ കരാറുകളുടെ ഉത്തരവാദിത്വമോ ഒന്നും തന്നെ അവർ പരിഗണിക്കുകയില്ല എന്നിരിക്കെ അധരങ്ങൾ കൊണ്ട് അവർ നിങ്ങളെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അവരുടെ ഹൃദയങ്ങൾ വിസമ്മതിക്കുകയാണ്. അവരിലധിക ജനവും അധർമ്മകാരികളാകുന്നു.
പ്രത്യക്ഷത്തിൽ അവർ കരാർ വ്യവസ്ഥകൾ പരിഗണിക്കുന്നവരാണെങ്കിലും കരാർ ലംഘനമാണ് ഉള്ളിലിരിപ്പെന്ന് സാരം. അനുഭവം തന്നെയാണ് അതിന് തെളിവ്. വല്ലപ്പോഴും അവർ കരാർ ചെയ്തിരുന്നെങ്കിൽ തന്നെ ലംഘിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്തിരുന്നത്. ധാർമ്മികമായ ഉത്തരവാദിത്വബോധമോ സദാചാര ബാധ്യതകൾ ലംഘിക്കുന്നതിൽ സങ്കോചമോ ഇല്ലാത്തവരെയാണ് ഫാസിഖൂൻ എന്ന വാക്കുകൊണ്ട് വിവരിക്കുന്നത്.
اشتروا بآيات الله ثمنا قليلا فصدوا عن سبيله، إنهم ساء ما كانوا يعملون.
അവർ തുച്ഛവില വാങ്ങി ദൈവിക സൂക്തങ്ങൾ വിറ്റിരിക്കുന്നു. എന്നിട്ട് ദൈവിക സരണിയിൽ മാർഗതടസ്സമായി നിലകൊണ്ടു. എന്തുമാത്രം ദുഷ്ടമായ പ്രവൃത്തിയാണവർ ചെയ്തുകൊണ്ടിരുന്നത്.
സത്യവും സന്മാർഗവും ദൈവിക നിയമങ്ങളും പിൻപറ്റാൻ അള്ളാഹുവിന്റെ വചനങ്ങൾ അവരെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അനിയന്ത്രിതമായി ദേഹേച്ഛകളുടെ പിന്നാലെ പോകുന്നത് മൂലം ലഭിക്കുന്ന ക്ഷണിക നേട്ടങ്ങൾ അവരെ ആകർഷിക്കുന്നു. ഇവ രണ്ടും താരതമ്യപ്പെടുത്തി ആദ്യത്തേതുപേക്ഷിച്ച് രണ്ടാമത്തേത് സ്വീകരിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്തത്. സന്മാർഗത്തിനു പകരം ദുർമാർഗം തിരഞ്ഞെടുക്കുക മാത്രമല്ല ഈ ദ്രോഹികൾ ചെയ്തത്. അതിലുപരി സത്യപ്രബോധന സംരംഭത്തെ നാനാവിധേന തടസ്സപ്പെടുത്താൻ അവർ ശ്രമിക്കുകയുമുണ്ടായി. നന്മയുടെയും സംസ്കരണത്തിന്റെയും ശബ്ദം ആരും ശ്രവിക്കരുത്. അല്ല, ഈ ശബ്ദമുയർത്തുന്നവരുടെ വായ മൂടിക്കെട്ടണം. അള്ളാഹു ഭൂമുഖത്ത് സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച ഉത്തമ ജീവിത വ്യവസ്ഥിതിയെ മുഴുശക്തിയും പ്രയോഗിച്ച് തടയണം. ദൈവിക വ്യവസ്ഥിതിക്ക് വേണ്ടി നിലകൊള്ളുന്നവർക്ക് ജീവിതം ദുസ്സഹമാക്കി തീർക്കണം. ഇതെല്ലാമായിരുന്നു ഇക്കൂട്ടരുടെ പ്രവർത്തന പരിപാടികൾ.
لا يرقبون في مؤمن إلا ولا ذمة وأولئك هم المعتدون.
വിശ്വാസിയുടെ കാര്യത്തിൽ ഇവർ രക്തബന്ധമോ സന്ധിവ്യവസ്ഥയോ പരിഗണിക്കുന്നില്ല. അതിക്രമം എപ്പോഴും അവരുടെ ഭാഗത്തുനിന്നു തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നു.